ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ രഞ്ജു കാർത്തിയാനി, തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിൽ പുല്ലൂരിൽ നിന്ന് വരുന്നു. നമസ്കാരം. ഞാനിന്ന് പറയുന്നത് കുറച്ച് കല്യാണത്തിന്റെ തലേന്നുണ്ടാവുന്ന കഥകളാണ്. എൻ്റെ തലേന്നുണ്ടാവുന്ന കഥകളല്ല, എൻ്റെ തലേന്ന് ഒന്നുമില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം, എനിക്കറിയാം, നാട്ടുകാർക്കറിയാം. ഇത് കല്യാണത്തിന്റെ തലേന്നുള്ള കുറച്ച് കഥകൾ.
വളരെ യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഒരു പെണ്ണ് കാണലും വിവാഹമൊക്കെ നടക്കേണ്ട വക്കി നിൽക്കുമ്പോ ഈ എപ്പിസോഡിൽ അല്ലേ, വളരെ സന്തോഷം.
സത്യം പറഞ്ഞു എല്ലാം മംഗളമായിട്ട്
ആ
അപ്പൊ കല്യാണ തലേന്നുണ്ടാകുന്ന കുറച്ച് രസകരമായ സംഭവങ്ങളാണ്. ഈ കല്യാണ തലേന്ന് ലൈവ് ആവണമെങ്കിൽ ഒരു ആറര സമയത്തേക്കാണ് കല്യാണ തലേന്ന് ഏറ്റവും രസകരമാണ്. ആണുങ്ങൾ പെണ്ണുങ്ങളൂടി കല്യാണത്തിൻ്റെ വീട്ടിലേക്ക് വരും. ആണുങ്ങൾ ഒരു സൈഡിലേക്കുള്ള റൂമിലേക്ക് പോകും, പെണ്ണുങ്ങൾ ഒരു സൈഡിലേക്കുള്ള റൂമിലേക്ക് പോകും. ആണുങ്ങൾ സൈഡായി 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 ആ റൂമിൽ അങ്ങ് സൈഡാവും. പെണ്ണുങ്ങൾ നേരെ റൂമിലേക്ക് നേരെ പോയിട്ട് ഒരു പ്രത്യേക റൂമിലേക്കാണ് അവർ ചെല്ലുക. ആ റൂമാണ് ബി നിലവറ എന്ന് പറയുന്ന റൂം കല്യാണത്തിൻ്റെ തലേന്ന്. അവിടെ പെണ്ണിൻ്റെ അമ്മായിമാർ, വല്യമ്മമാർ, എന്താ പറയുക, ചിറ്റമ്മമാർ, ഇവരൊക്കെ ഇരുന്നിട്ട് ഒരു പെട്ടി ഉണ്ടായിരിക്കും. ആ പെട്ടി ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ആ പെട്ടിയിലാണ് പെണ്ണിടുന്ന ഫസ്റ്റ് സാരി, സെക്കൻഡ് സാരി, കല്യാണത്തിലിടുന്ന ചീർപ്പ്, കല്യാണ കൺമഷി, സാധനങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. എന്നിട്ട് അങ്ങനെ പൂട്ടി വയ്ക്കും. വീണ്ടും അടുത്ത ആൾക്കാർ വരും, അത് വീണ്ടും തുറക്കും, അത് തുറന്ന് കാണിക്കും, പൂട്ടി വയ്ക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ തുറന്ന് കാണിക്കേണ്ട ആവശ്യമില്ല. ഒരു റൂം സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് കല്യാണപ്പെടുന്ന സാരി, ബ്ലൗസ്, മറ്റേ ജാക്കറ്റ്, പിന്നെന്താണ് മുടി, കൺമഷി, ഇതൊക്കെ വെച്ചിട്ട് ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ട് നമ്മൾ തിരുവമ്പാടി പൂരപ്രശ്നം ഉണ്ടല്ലോ, പാറമേക്കാവിൻ്റെ പൂരപ്രശ്നം പോലെ ഇങ്ങനെ കാണിക്കാം. കൂട്ടത്തിൽ ഒരു ചെറിയ പാട്ടും അതിൻ്റെ കൂടെ ചെറിയ അനൗൺസ്മെൻറ്റും. ആ പാട്ട് ഇങ്ങനെയായിരിക്കും: കല്യാണ പ്രായത്തിൽ പെണ്ണുങ്ങൾ, അതെ ഇതാ പെണ്ണുങ്ങളിടുന്ന കല്യാണ പ്രായത്തിൽ പെണ്ണുങ്ങളിടുന്ന വാർമുടി, അതെ കല്യാണ പ്രായത്തിൽ പെണ്ണുങ്ങൾ പോടുന്ന, ഇങ്ങനെയുള്ള പാട്ടും കൂടി വെച്ചിട്ടുള്ള ഒരു അനൗൺസ്മെൻ്റ് ആണെങ്കിൽ ആ സംഗതി ഓക്കെ ആവും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനത്തെ ഒരു ഡിസ്പ്ലേ കല്യാണ വീട്ടിൽ വേണം എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ് കല്യാണത്തിൻ്റെ ആ തലേദിവസമാണ് ഒരു നമ്മളൊരു കഥയിലെ കഥാപാത്രം വരുന്ന കല്യാണത്തിൻ്റെ തലേദിവസം ഉള്ളൊരു സംഗതിയാണ്. വേറെ ഒന്നുമില്ല, അവിടെയാണ് കല്യാണ വീട്ടിലെ ആസ്ഥാന കൊമേഡിയൻ വരുന്നത്. ആസ്ഥാന കൊമേഡിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രമേശ് ചേട്ടൻ്റെ പോലെ എന്ത് പറഞ്ഞാലും ഹ്യൂമറായി തരുന്ന ഒരാളുണ്ടാവും. കല്യാണ വീട്ടിലെ Ramesh Pisharody. Welcome to Ramesh Pisharody in കല്യാണ വീട് തലേദിവസം. rameshpisharody വന്നു കഴിഞ്ഞാൽ നമ്മൾ കല്യാണ വീട്ടിലെ കൊമേഡിയൻ വന്നു കഴിഞ്ഞാൽ നേരെ വിളമ്പുന്ന സമയത്തിന് വരിക. ഒരു ബക്കറ്റ് അവനിങ്ങനെ എടുക്കും. ബക്കറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി അവിടെ ഇരിക്കുന്നുണ്ടാവും. ഇവൻ്റെ കണ്ണ് നേരെ പെൺകുട്ടിയുടെ അടുത്ത് ആ നോട്ടത്തിലായിരിക്കും. ആ പെൺകുട്ടിയുടെ നോട്ടം ഇവൻ്റെ കണ്ണും കറക്റ്റായിട്ട് ലോക്കായിരിക്കും. അപ്പം നമുക്കറിയാം ഈ കാവടി അവിടെയാണ് അവസാനം ആട്ടം കഴിഞ്ഞ് അഭിഷേകം നടത്താന്നുള്ളത്. ഈ ബക്കറ്റിലെടുത്തിട്ട് ഇളക്കുന്ന എടുത്തിട്ട് നേരെ പെൺകുട്ടിയുടെ മുമ്പിൽ ബക്കറ്റ് കൊണ്ടുവച്ചിട്ട് പറയും, അവിടെ ലഗേജ് ഇടട്ടെ നോക്കും. അപ്പൊ പെൺകുട്ടിക്ക് കൃത്യമായിട്ട് അറിയാം ലഗേജ് എന്താണെന്ന്. എന്നാലും അവൾ പറയും ലഗേജാ, എന്നിട്ട് ലഗേജ്. അപ്പം ഇങ്ങനെ വിളക്കിയിട്ട് നൂറ് രൂപയ്ക്ക് മറ്റൊരു കവർ മൊത്തം പച്ചക്കറി കിട്ടിയില്ലേ, അത് കിട്ടുന്ന പോലെ ഒരു ലോഡ് പച്ചക്കറി അവളുടെ ചോറിലേക്കിട്ട് വിളമ്പും. ഇത് കണ്ട വശം ഇതാണ് ലഗേജ്, ഇതന്നെ ലഗേജ് കൊടുക്കുന്നു. ലഗേജ് വിളമ്പുന്നു, മുരിങ്കായ വിളമ്പുന്നു, അതിനകത്ത് വെണ്ടക്കായ, സബോള, അതൊക്കെ വിളമ്പി കേട്ടിട്ടുണ്ടെങ്കിൽ പച്ചക്കറി കൊണ്ടൊരു താജ്മഹൽ അവിടെ ബിൽഡപ്പായി, അവരുടെ പ്രണയം അവിടെ സെറ്റായി. ഈ സാധനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സീൻ നടക്കുന്നത് പാചകപ്പുരയിൽ അടുത്ത് ചിരകലാണ്, നാളികേരം ചിരകലാണ്.
ഈ ചിരകി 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 ചിരകിയിരിക്കുമ്പോൾ അവൻ്റെ കണ്ണ് നേരെ അപ്പുറത്തുള്ള ജനലയുടെ ഉള്ളിലിരിക്കുന്ന ജന ആ റൂമിലേക്കൂടെ കാണുന്ന പെൺകുട്ടിയുടെ മൈലാഞ്ചി ഇടുന്നതായിരിക്കും. ഇവനിവിടെ നാളികേരം ചിരകുന്നു, അവളവിടെ മൈലാഞ്ചി ഇടുന്നു, നാളികേരം ചിരകുന്നു, മൈലാഞ്ചി, നാളികേരം മൈലാഞ്ചി, നാളികേരം മൈലാഞ്ചി, നാളികേരം, ഇങ്ങനെ അങ്ങോട്ട് പോകും. ഈ സമയത്താണ് ഇവൻ്റെ നാളികേരം ചിരകുന്നതിൻ്റെ അടിയിൽ കുഞ്ഞു കുഞ്ഞു ഹിമാലയങ്ങളുണ്ടാവും. നാളികേരം ചിരകിയിട്ട് ഇവനിതൊന്നും അറിയില്ല. ഈ ഹിമാലയങ്ങൾ നേരെ അവയിലേക്ക് പോകും, സാമ്പാറിലേക്ക് പോകും, നേരെ കേബേജ് ഉപ്പേരിയിലേക്ക് പോകും. ഇതൊന്നും അറിയില്ല. ആ സമയത്ത് ഇവന് ഒരു തെങ്ങിൻ്റെ കട വെട്ടാൻ പറഞ്ഞാൽ പോയിട്ട് കട വരെ വെട്ടും. അത്രയ്ക്കും പ്രണയാർദ്രമായിട്ടുള്ള നോട്ടത്തിൽ ഇങ്ങനെ ലോക്കായിരിക്കും. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കൊമേഡിയൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഓരോ താങ്ങിട്ട് വരും. ഈ താങ്ങിട്ട് വരുന്ന സമയത്ത് പിന്നെ ഇവൻ വരുന്നത് എല്ലാവരോടും ഭയങ്കര വിനയായിരിക്കും. നമ്മുടെ പഴയ നട ശങ്കറിൻ്റെ പോലെ വരുള്ളൂ. നനഞ്ഞു നേരിയ പട്ടുറുമാ, നനഞ്ഞു നേരിയ പട്ടുറുമാ. അപ്പൊ ഈ പാട്ട് പിന്നെ എല്ലാവരോടും ഭയങ്കര ചിരിയായിരിക്കും. ശങ്കർ പോലെ എല്ലാവരും ചിരിയായിരിക്കും. ഇതിന്റെ എൻഡ് എന്ന് പറയുന്നത് ഈ പെൺകുട്ടി കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണി മൂന്ന് മണിയാവുന്ന സമയത്ത് പെൺകുട്ടി നേരെ ഡോർ അടച്ച് പോകും. കാര്യം അവളുടെ കയ്യിലെ മൈലാഞ്ചിയൊക്കെ ഉണങ്ങി ടാറിട്ട റോട്ടിൽ പശു ചാണകെട്ട് ഉണങ്ങി കടിക്കുന്ന പോലെ ആയിട്ട് അതുപോലെ ആകുമ്പോൾ ഇവളെന്ത് ചെയ്യും? ആ ഡോർ ക്ലോസ് ചെയ്ത് പോകും. ഈ ഡോർ ക്ലോസ് ചെയ്ത് പോകുമ്പോൾ ഇവൻ എന്ത് ചെയ്യും? ഇവൻ്റെ പരിപാടി പിന്നെ കഴിഞ്ഞു. പിന്നെ ഇവിടുന്ന് നനഞ്ഞ നേര് പട്ടുറുമൊന്നുമില്ല. ഇവൻ എന്ത് ചെയ്യും? കല്യാണ വീട്ടിൽ ഒരു പ്രത്യേകതരം മേശ ഉണ്ടാവും, ഒരു സ്റ്റീലിൻ്റെ മേശ. ആ സ്റ്റീലിൻ്റെ മേശയിൽ പുള്ളി ഇങ്ങനെ ഷർട്ടൊക്കെ ഊരി കിടന്നിങ്ങനെ ഉറങ്ങും. ഒരു മൂന്ന് മൂന്നര സമയമാകുമ്പോൾ ഇവൻ തെർമോക്കോൾ മറ്റേ അടുപ്പിലിടില്ലേ സാറേ, അതുപോലെ ചുരുണ്ടുകൂടി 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 നല്ല തണുപ്പത്ത് ഇങ്ങനെ കിടക്കും. അത് കിടന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് എട്ട് മണിക്ക് പെൺകുട്ടി കൃത്യമായിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് അവൾ നല്ല കൺമഷിക്ക് ഇത് സുന്ദരിയായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഇവൻ ശങ്കറിൻ്റെ പോലെ ആ മുണ്ട കൊടുത്തിട്ട് നനഞ്ഞു നീരിയും മട്ടുറുമ. അപ്പോൾ ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും ഒരു എട്ടെട്ടര സമയത്ത് കല്യാണ പന്തലിൽ നമ്മുടെ കൊമേഡിയൻ്റെ സ്ഥാനം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന് ചെക്കനും പെണ്ണും കൈ കോർത്ത് പിടിച്ചിട്ട് നടക്കലുണ്ട്. ഈ കൈ ഇങ്ങനെ പിടിച്ച് പോകുന്ന സമയത്ത് ടെൻഷൻ കാരണം ചിലപ്പോൾ സ്പീഡിൽ നടക്കും. സ്പീഡിൽ നടക്കുമ്പോൾ ഇവൻ്റെ അടുത്ത ഡയലോഗ്, ഏയ് വേണ്ടടാ ധൃതി വേണ്ട, പയ്യെ തിന്നാൽ പനയും തിന്നാം. ഇതും കൂടി കേൾക്കുമ്പോൾ അവിടെയുള്ള ഈ എൺപതുകളിലുള്ള കുറേ വല്യമ്മമാരും അമ്മായിമാരുണ്ടോ, അവരങ്ങോട്ട് ചിരിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ഇവൻ്റെ സ്റ്റാർ ഇവൻ്റെ ഇവൻ വെറും കൊമേഡിയനല്ല, സ്റ്റാർ കൊമേഡിയനായിട്ട് മാറും. അവസാനത്തെ വിറ്റെന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുന്നിടത്താണ്. ഭക്ഷണം കഴിക്കുന്നിടത്ത് രണ്ട് പന്തിയരും നടുക്കിൽ നിന്നിട്ട് ഈ കക്ഷി സാമ്പാറൊക്കെ തിന്ന് നക്കി കൈയൊക്കെ ഇങ്ങനെ നക്കിയിട്ട് പറയും, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. എല്ലാവരും നോക്കും, എന്താണ് നോക്കും നോക്കും പറയും, ഇതൊരു മത്സരമല്ല. ഇതും കൂടി പറഞ്ഞിട്ട് ഇവനാ രണ്ടുപേരുടെ പന്തിക്കൂടെ ഇടയിൽ കൂടെ പോക്കുണ്ട്. അപ്പോൾ മലയാളി ഉള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള തമാശകൾ ഒരിക്കലും മറക്കില്ല. ഈ കല്യാണ വീട്ടിലെ ഈ സ്റ്റാൻഡപ്പ് അല്ലെ കല്യാണ വീട്ടിലെ ഈ comedy ഒരിക്കലും അതിനൊരു അനശ്വരമായിട്ട് നിലനിൽക്കും എന്ന് ഓർമ്മിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ ചോദിക്കുന്നു രഞ്ജു കാർത്തിയായനി.